നമ്മുടെ ഇവിടെ മാവിനല്ലേ മൂച്ചിന്നാണ് കേട്ടോ പറയാ.
അതിനെന്താ പ്രശ്നം?
അല്ല, ചില കൂട്ടുകാർ ചോദിച്ചതും കൊണ്ട് പറയാണ്, നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങളൊക്കെ പറയണത് നല്ല വ്യത്യാസമുണ്ട് അല്ലേ? ഈ അങ്കലവാടി എന്ന് പറ അമ്മ പറയമ്മ,
ആ, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
അമ്മ അമ്മ പറയമ്മ അങ്കലവാടിന്ന്
എന്ത്? അംഗനവാടിന്ന് തന്നെ പറയുക.
അംഗനവാടി തന്നെ പറയുക. അങ്കലവാടിയല്ല, അംഗനവാടിയാ.
അങ്കനവാടി.
ആ, അതിപ്പോൾ നീ മാത്രമേ അങ്ങനെ പറയുന്നുള്ളൂ, അങ്കലവാടിന്ന്.
അത് ആര്? ഞാനല്ലേ?
ആ,
ആ, അതന്നെ പറയണത്. ചില വാക്കുകളൊക്കെ ഞാൻ പറയുമ്പോഴല്ലേ അക്ഷരങ്ങൾ തെറ്റി തെറ്റി പോണുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല.
ഒന്ന് ചായ വേണ്ടേ?
ഇന്നെൻ്റെ വീടിൻ്റെ അവിടെയുള്ള അവരൊക്കെ പറയുന്നു സിനിമ സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോഴും നീ മാറിയിട്ടില്ല അല്ലേ നിനക്ക്?
ഇപ്പോഴെ സിനിമ എന്ന് പറഞ്ഞ ഒരാൾ ചിലപ്പോൾ ഈ തന്നെ ഉണ്ടാവും ഈ പഞ്ചായത്തിൽ.
ആ, എന്നെ എപ്പോഴും കളിയാക്കുന്നു. ഞാനത് മാറ്റണം എന്ന് വിചാരിച്ചാലും മനസ്സിൽ പിന്നെയും വരും.
സിനിമ, അങ്കലവാടി, ഇത് എവിടുന്നത് ഇങ്ങനെ ഒരു ഭാഷ?
ആദ്യം പടം കാണാൻ പോയി.
ആ, എന്നാ പടം കാണാൻ പോകാ മതി.
അല്ല, ചില വാക്കുകൾ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് തെറ്റായിട്ട് വരും. പക്ഷെ നമ്മുടെ ഈ മൂച്ചി എന്ന് പറയുന്നത് പാലക്കാടിൻ്റെ ഒരു ശൈലിയാണ് കേട്ടോ. മൂച്ചി, മാവ്, പ്ലാവ് എന്നൊക്കെ ഉള്ളത്. എന്താ പ്ലാവ് എന്നെല്ലാവരും പറയും.
പ്ലാവ് എന്നൊക്കെ എല്ലായിടത്തും പറയും.
ചക്കമരം ചിലർ പറയുന്ന പോലെ കുറേ തരം ചക്കകളില്ലേ. നമ്മുടെ ഇവിടെ ആകെ ഈ ഒരു പ്ലാവും അതേപോലെ തന്നെ ഈ ഒരു പ്ലാവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പ്ലാവത്തെ ചക്ക അത്ര കൂട്ടാൻ വെക്കാൻ മാത്രമേ തന്നുള്ളൂ. പക്ഷെ ആ ചക്കല്ലേ നല്ല അടിപൊളി ചക്കയാണേ. നമ്മുടെ പൊന്നൊന്നില്ലേ, ആ എവിടച്ചേ പോയി?
അങ്കലവാടിക്ക് അല്ല എന്നാ എൻ്റെ കുട്ടി അങ്കലവാടിച്ച് പോയതല്ലേ ഇന്ന്?
എവിടച്ചേടി പോയി?
അല്ലേ? ഇന്ന് വലിയ കുട്ടിയായിട്ടോ, നല്ല കുട്ടിയായിട്ടോ, ചുന്ദരിയായിട്ടോ, അതാ അല്ലേ?
നമ്മുടെ കിച്ചുട്ടല്ലേ ഏട്ടോ, നമ്മുടെ കിച്ചുട്ടനെ ഇന്ന് ക്ലാസ്സിന് പോയി കഴിഞ്ഞ് വന്നിട്ടേ രാവിലെ വണ്ടിന്ന് ഇറങ്ങാണ്ട് നമ്മുടെ കിച്ചൂനല്ലേ നമ്മുടെ ഇവിടെ
ആ, സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വണ്ടി ഇറങ്ങാണ്ടെന്നോ?
സ്കൂളിൽ പോയിട്ടല്ല രാവിലെ അവനിപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ ഒരു സ്കൂളിൽ ഇതിന് ചേർത്തിയിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ? ഓട്ടം ചാട്ടം കാര്യങ്ങളൊക്കെ ഒരു സാറ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയതും കൊണ്ട്, മടി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എന്താ അങ്ങനെ പുറത്ത് കൂടെ അങ്ങനെ പോവുകയൊന്നും ചെയ്യണില്ലല്ലോ. അപ്പം അത് കാരണം
അതിനിവിടെ എവിടെയും കുട്ടികൾ രാവിലെ അല്ല, കുട്ടികൾ കളിക്കണില്ലല്ലോ.
രാവിലെ എണീക്കാൻ മടി.
ചില കുട്ടികളൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, പാടത്ത് ഒഴിഞ്ഞ സ്ഥലമുണ്ട് വെച്ചെങ്കിൽ.
അതൊക്കെ പണ്ടാണ്. ഇപ്പോൾ ആരോ ഒക്കെ ഫോൺ നോക്കിയിട്ടിരിക്കുന്നല്ലോ.
അപ്പൊ അത് കാരണാണ് കുട്ടികൾക്ക് മടിയേ.
ഇപ്പോൾ ഫോണ്.
ഒരു ദിവസം ഓടും ചാടുകയൊക്കെ ചെയ്യുമ്പോ പിറ്റേ ദിവസം വെയ്യാണ്ടാവുകയാണ്.
അപ്പോൾ അതും കൊണ്ട് ഇന്നലെ പോയപ്പോൾ അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് കുറേ റൗണ്ട് ഓടിപ്പിച്ചു അത്രേ. അപ്പോൾ ഓടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവനിന്ന് ഭയങ്കര മടി. നിന്നിട്ട് സ്കൂളിൽ പോണില്ലോ, ഞാനിന്ന് പോണില്ലോ, എനിക്ക് കാല് വേദനിച്ചിട്ട് വയ്യോ, അച്ഛൻ വന്നാൽ നിനക്ക് അടി കിട്ടും പൊക്കോ പറഞ്ഞപ്പോൾ പിന്നെ പോയി. പിന്നെ എൻ്റെ ഷർട്ട് കാണാനില്ല, എൻ്റെ പാൻറ്റ് കാണാനില്ല, എൻ്റെ ചെരുപ്പ് കാണാനില്ല പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിയില്ലേ. ഒക്കെ ഒന്ന് കൈയിൻ്റെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടാണ് പോയേക്കണത്. കഴിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനൊന്നും വേണ്ട പറഞ്ഞിട്ട് ചായയും കൂടി കുടിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ ഇപ്പം മക്കൾക്ക് രാവിലെ ചായ വേണ്ട കേട്ടോ.
ഏയ് ആരും കുടിച്ചിട്ടില്ല ചായ. അച്ചു കുടിച്ചിട്ടുണ്ട് ചായ.
മക്കൾ ആദ്യം ചായ കുടിച്ചിരുന്നു. നല്ല നെയ് റോസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ മണം വരുന്നത് കണ്ടോ?
എവിടെ?
അമ്മ അവിടെ അപ്പുറത്തുണ്ടാക്കണ്ടേ, മണം വരുന്നില്ല. അവൾക്ക് വിശക്കുന്നു. നിങ്ങൾക്ക് ചായ തരട്ടെ? ഞങ്ങളൊക്കെ ചായ കുടിച്ചിട്ടാ ഇരിക്കുന്നത്. ചോറ് വെക്കണ്ടല്ലോ, ചോറുണ്ടല്ലോ അല്ലേ?
തിന്നോളൂ.
ചായ വേണ്ടേ?
സുകന്യ,
വേണ്ടേ?
നാള് ഇതേപോലെ
ആ ചായ വേണ്ടടി പൊന്നെ, ചായം
ഇതേപോലെ ആയിട്ട്
ചായ ചോറ് തികയും പറഞ്ഞു.
പോവേണ്ടടി, ചായം പോവേണ്ടടി.
ലാസ്റ്റ് നോക്കുമ്പോ ചോറ് തികയുന്നില്ല.
എന്താ അത്?
പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേന്ന് വിചാരിച്ച് ഞങ്ങൾ
അപ്പോ നല്ല കുട്ടിയെന്ന് എൻ്റെ കുട്ടി അല്ലേ?
ഇനി വേണമെങ്കിൽ മക്കൾക്ക് വന്നിട്ട് ചായ വെച്ചു.
അംഗനവാടി പോയില്ലേ എൻ്റെ കുട്ടി? അംഗനവാടി പോയെന്ന്?
വേണ്ടിയിരുന്നുള്ളൂ ആ സമയത്ത്.
എൻ്റെ കുട്ടി അംഗനവാടി പോയെന്ന് ഇല്ലേ? പിന്നെ എവിടേക്കാ പോയി? എവിടേക്കും പോയില്ലേ?
നാളെയും പോണ്ടേ?
നാളെ പോണ്ടേ?
നാളെ പോണം പോണം
ആ എന്ത്
നാളെ അവൻ അയ്യപ്പ പോവും.
പോണം പോണം പോണം
അയ്യപ്പ
രാവിലെ അവനെ രാവിലെ അയ്യപ്പ ഉണ്ടായാൽ മതി, അപ്പൊ ശരിയാവും
പോണം. ആ എന്താ നോക്കട്ടെ, എന്താ നോക്കട്ടെ, വലുതായോ നോക്കട്ടെ, വലുതായോ നോക്കട്ടെ അമ്മ, വലുതായോ നോക്കട്ടെ.
കേട്ടോ. അയ്യപ്പ ഉണ്ടായി
ഈമക്കുട്ടീനെ കണ്ടോ?
അതാ
അമ്മേ ടാറ്റ, ഞാൻ പോവുകയാണേ. ഓ
പോണ നേരെയുള്ളൂ കുട്ടിക്ക്.
ആ അവന് ഇവിടുന്ന് അവിടെ എത്തണ വരെ ഉള്ളൂ കരച്ചില്ല. അവിടെ എത്തിക്കഴിഞ്ഞു വെച്ചാൽ ഒരു കുഴപ്പമില്ല അത്രേ.
അതിന് ഇവിടുന്ന് അവൻ കരയാറൊന്നുമില്ല.
കൂട്ടുകാരെ
പക്ഷെ കുളിച്ച് തുണി മാറ്റാൻ കിട്ടില്ലാന്നേ.
അത് അച്ചേറിയല്ലേ,
ട്രൗസർ ട്രൗസർ ഇടൽ നിർത്തിയതാണ്.
എറിയണ്ട.
ട്രൗസർ ഇടലല്ലേ? ആ ഇട്ട് കൊടുത്ത.
ഇന്നിപ്പോ കുളിക്കാൻ, ഇന്ന് കുളിക്കാൻ
അവിടുന്ന് കല്ലെടുത്ത് ഇങ്ങോട്ട് എറിയാണ്. ഓട്ടെ, കല്ലെടുത്ത് ഇങ്ങോട്ട് എറിയരുത് കേട്ടോ. ഇതാ വേണ്ടടാ.
അമ്മേ
ആ
ഏട്ടാ നാളെ ദാ ഇടിച്ചക്ക ഇട്ട് തരണം കേട്ടോ.
അത് ഇടിച്ചൊക്കെ അല്ലേ മൂത്തരണോ.
ഏത് അത് മൂത്തിട്ടില്ലല്ലമ്മ? ദാതേ അതാണ്ടോ. ഇന്നാളെ അമ്മ പോയ സമയത്ത് വത്സലടുത്തി ഒരു ചക്കട മുറി തന്നിരുന്നു, ഒരു ചക്കട. അവരോടെ രണ്ടെണ്ണം ഉണ്ടായിട്ട് ഒന്ന് എന്താ മരുമകൾക്കും ഒന്ന് നമ്മക്കും പകുതി തന്നു, പകുതി അവർക്കും അല്ലേ. എന്നിട്ട് എടുത്തിട്ട് തന്നിരുന്നു. നല്ല ഇടിച്ചക്കയാണ്, അത് പെട്ടെന്ന് വേവണുണ്ട്
അതേമാതിരി ഒരു കഷ്ണം തന്നു.
ചക്ക. അവിടെ ഉണ്ട് അത്രേ.
അവൾക്കാരോ കൊടുത്താത്രേ ഒരു കഷ്ണം അവർക്ക് എടുത്തു പറഞ്ഞു.
ആ
എന്താടി നിന്റെ തലമുടിയില്ലേ സ്ട്രൈറ്റ് ചെയ്യണ മെഷീൻ വാങ്ങിയാലോ നമുക്ക്? ചുമ്മാ
ഇസ്തിരിപ്പെട്ടിയില്ലേ,
ആ അതെ.
തുണി വെക്കുക, അതിൻ്റെ മേലെ മുടി വെക്കുക, അതിൻ്റെ മേലെ തുണി വെക്കുക, നല്ല ചൂടായിട്ട് തേച്ചാൽ മതി സുന്നി.
എനിക്കൊന്നും വയ്യ.
എനിക്കൊന്നും വയ്യാന്ന്. നമുക്ക് അപ്പം ഏട്ടൻ ചെയ്തു തരാന്ന്.
ഞാൻ ചെയ്തു തരേ.
ഏട്ടന് തേച്ചിട്ട് നല്ല ശീലമുണ്ട്, അതുകൊണ്ട് പിന്നെ ഏട്ടൻ തേക്കും.
ഇസ്തിരിക്കിട എളുപ്പല്ലേ?
അല്ലേ?
ഇസ്തിരിക്കിട എളുപ്പല്ലേ?
ഏട്ടൻ മനസ്സിലായിട്ടില്ല.
എനിക്കൊന്നും മനസ്സിലാവില്ല.
എന്തേ?
നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാവുള്ളൂ?
നോക്ക് പറയുന്നത്.
ഇല്ല അപ്പച്ചാ.
ബാ പോവാ, ഞങ്ങള് പോവാ.
എവിടേക്കാണ്? എവിടേക്ക്?
ഞങ്ങൾ നടക്കാൻ പോവാ.
ചക്കേ? ആ, അത് പഴുത്ത് പഴുത്ത് വീഴാറായി നിൽക്കുകയാണല്ലോ അപ്പൊ ചക്ക.
നോക്ക്, കേറ് കേറ്, എന്നെ പിടിക്ക് പിടിക്ക്. അതിലല്ലേ പൊന്നൂസിനെ പിടിക്ക്. അമ്പോ വീഴട്ടെ. എന്താ അത്, കയ്യെ പിടിച്ച് നടത്താൻ ഒരാളായി. ഇതാ ഉണ്ടാവണുണ്ടേ.
എന്താ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ആയിട്ടുണ്ട്.
ഇതാവണേ ഉള്ളൂ ഉണ്ണി.
ആ, അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട.
ആര് പൊട്ടിക്കണ്?
പൊന്നു പറഞ്ഞില്ലേ പൊട്ടിക്കാൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല പൊന്ന, ഇത് ആവട്ടെ കേട്ടോ. ലാസ്റ്റ് ചക്കയുമ്പല്ലേ നമ്മൾ കല്ലും മണ്ണും പൂഴിയൊക്കെ പാടെ കൂടിയിട്ടില്ലേ പ്ലാവിക്കെറിയും. അതെന്തിനാ എറിയണ്? അടുത്ത കൊല്ലാവുമ്പോഴേക്കും ചക്ക കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലേ? ലാസ്റ്റത്തെ ചക്ക ഇടുമ്പോഴേ കുറേ കല്ലും മണ്ണും പൂഴിയൊക്കെ എടുത്തിട്ടേ പ്ലാവിക്കെറിയുന്ന്.
പ്ലാവിനെ നാണം കെടുത്താൻ വേണ്ടിട്ടേ.
അതെന്തിനാ അമ്മ ചെയ്യണേ?
നാണവും മാനം കെട്ടിട്ട് പ്ലാവ് അടുത്തോലും നല്ല ചക്കര വേണ്ടിട്ടത്രേ.
അത് കായ്ക്കാന്. അത് നിങ്ങളുടെ
അങ്ങനെയൊക്കെ ഉണ്ട് സൂന്യ. നാണം കെട്ട് കാക്കാൻ വേണ്ടിട്ടത്രേ.
ആദ്യമായിട്ടല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തു. അമ്മ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ചക്ക ഇട്ട് കഴിഞ്ഞിട്ടില്ല അമ്മ.
അതന്നെ പ്രാവശ്യം ചക്കയില്ലാത്ത. കഴിഞ്ഞ പ്രാവശ്യം പ്ലാവിൽ നിറയെ ചക്കട്ടാർന്ന, ഈ പ്രാവശ്യം ആകെ രണ്ട് മൂന്നെണ്ണം ആയി പോ.
കടലാട്ട്.
കടലാട്ടിയാലും ശരി.
ഇതിലുള്ള ചക്ക നിങ്ങൾ തിന്ന് തീർത്താ മതി.
പുഴയാട്ടിയാലും ശരി.
നോക്കി നോക്കി പറയണതിൽ കുറച്ചേ ഉള്ളൂ. ഇപ്പൊ പ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്ത അത്ര ചക്ക ഇട്ടോ പ്രാവശ്യം.
എത്ര ഉണ്ടാവുന്നുണ്ട് ഇതാ.
ഉണ്ടാവട്ടെ.
എന്താ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. മോളില് മോളില് മോളില്. ഇതൊന്നല്ലാട്ടോ രസം, ഞാൻ കാണിച്ചു തരാം വായോ.
എന്താ സോപ്പിടുന്ന്? ഇതെന്താ സോപ്പിടുന്ന്? അപ്പോ ചായക്കാണ് ഇങ്ങനെ സോപ്പിടുന്നത്? ആ എടുക്കുക, ആ എടുക്കാനല്ലേ.
ഉണ്ടാക്കിയോ?
ഞാൻ
നീ ഉണ്ടാക്കി കഴിച്ചോ? ഞാൻ ഉണ്ടാക്കി തരണോ?
ഉണ്ടാക്കി തരാം.
കണ്ടോ?
നേരത്തെ ഉണ്ടാക്കിയ പോലെ.
ഏയ്, ഇതെന്ത് നെയ്റോസ്റ്റാ
ഏയ് റോസ്റ്റ് ഉണ്ടാക്കുക.
അമ്മ ഉണ്ടാക്കി തരണ.
ഇങ്ങനെ നൈസായിട്ട് ഉണ്ടാക്കണ്?
റോസ്റ്റ് അല്ല, നെയ് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്.
അമ്മ ഉണ്ടാക്കി തന്ന.
അമ്മ ഉണ്ടാക്കി തന്നാ മതി. ഞാനപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞതാ.
അത് വെന്തിട്ടത് ഒഴിക്കാൻ പാടേ.
അമ്മ ഇങ്ങനെ നെയ്യ് ഒഴിക്കില്ലേ? നെയ്യ് ഒഴിക്കല്ല, നെയ്യ് കളയല്ലേ.
അമ്മ ഉണ്ടാക്കി
ഞാൻ ഒഴിച്ചു തരാം, വാ. അമ്മ ഉണ്ടാക്കി തരാം, വാ.
അമ്മ ഉണ്ടാക്കിത്താമോ?
എത്രണ്ണായി? ഓ, ഉണ്ടാക്കി തരാം.
രണ്ടെണ്ണം
എന്താ കണ്ടോ, ചട്നി കണ്ടോ?
അച്ഛന് വേണോ?
കട്ട ചട്നി ഉണ്ടാക്കിയതാട്ടോ.
അച്ചു അണക്കും വേണോ?
സാധാ ദോശ നെയ്യൊഴിക്കാത്ത അത് കുഞ്ഞുണ്ണി
അപ്പം ഈ അല്ലേ നേരത്തെ ഉണ്ടാക്കിയിരുന്നു കുഞ്ഞുണ്ണിക്ക് അവിടുത്തെ?
ഇതെന്താണെന്നറിയോ മണം നോക്കിയത്?
അല്ല, ഈ എൻ്റെ അടുത്ത് വേണോ
നിങ്ങൾ
നെയ്യൊഴിക്കാത്ത ദോശ ഉണ്ടാക്കി.
ചോദിച്ചപ്പോൾ
ഇവര് കണ്ടോ, ഇവര് പോയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. രാവിലെ നെയ് റോസ്റ്റ് തന്നെ കൊടുത്തു വിട്ട്. അപ്പോൾ അമ്മുട്ടിക്ക് കിട്ടിയോ? കഴിക്കാൻ കിട്ടിയോ? കൊണ്ടുപോയിട്ട് കിട്ടിയോ?
പിന്നെന്താ
ഇതാ ദോശ ഉണ്ടാക്കിയത് വെച്ചത് കണ്ടോ?
ബുദ്ധിമുട്ട്?
ഇതിൽ നമ്മൾ ഏട്ടനൊക്കെ ഇന്ന് രാവിലെ പോയതാട്ടോ. ദോശ ഉണ്ടാക്കി വെച്ചതാണിത്. ഇനിയിപ്പോൾ എല്ലാവർക്കും ദോശയായിരിക്കും വേണ്ടി വരിക. അപ്പം ഞാൻ വിചാരിച്ചു ഇതാ നിനക്കുണ്ടാക്കി തരേ.
എനിക്ക് 5 കുപ്പി വേണം.
എന്തിനങ്ങനത്തെ കുപ്പി? ഒരു ബക്കറ്റ് വെള്ളം കൊള്ളുന്നില്ല.
എന്താ ആ അത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
അത് അമ്മയ്ക്കുള്ളതല്ലേ, എനിക്ക് ചെറുത് എനിക്കും ചെറുത് വാങ്ങണം.
സ്റ്റാർട്ട് ഗുഡ് മോർണിംഗ്. പിന്നെതാ
രണ്ടെണ്ണമുള്ള വാങ്ങട്ടെ കുപ്പിയെ, ചെറുത് 1 ലിറ്ററിന്റെ.
നമ്മൾ നല്ല വെള്ളം കുടിക്കണം പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ.
ഇതാ
അപ്പോൾ ഇതിനില്ലേ 145 രൂപയാണ് ഇതിന് വില. അപ്പം വെള്ളമില്ലേ ഇല്ലെങ്കിൽ കുടിക്കൽ ഭയങ്കര കമ്മി കേട്ടോ.
ഇത് തുറക്കമ്മ, തുറക്ക്.
അതുകൊണ്ട് ഭയങ്കര. ഇതെങ്ങനെ തുറക്കുക?
ആ
നമ്മളിതെങ്ങനെ തുറക്കുക?
അമ്മ നെയ്യ് പറ്റില്ല,
ക്ലാസ്സുകളെ ഇവര് ചെയ്തപ്പോൾ നോക്കിക്ക്, ഞാനൊരു പാത്രം ഇവിടെ ഇല്ലാതെ എടുത്തതാ.
നെയ്യ് പറ്റി.
നെയ്യ് ഒഴിച്ചു തരാം, മാറ്.
എന്തിങ്ങനെ നേരത്തെ ഉണ്ടാക്കിയ പോരെ, നേരത്തെ ഉണ്ടാക്കിയ പോരെ.
ഞാൻ ഉണ്ടാക്കി തരാം, രാവിലെ ഉണ്ടാക്കും.
ആപ്പമാരി ആയത്
ആ
ആ വെള്ളക്കുപ്പി എന്തേ?
ഉണ്ട്.
അതിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, റിട്ടേൺ ചെയ്യണം.
ഒരു കിണ്ണെടുക്ക്.
കേടില്ല.
അതെ, അതാ ഇനി മറ്റവർക്കും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇത് ചൂട് കൂടി,
കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ കിച്ചൊക്കെ വരുമ്പോഴേക്ക്.
അത് ചൂടോടെ രസമുള്ളൂ നെയ്യ് റോസ്റ്റൊക്കെ. അയ്യോ,
എന്താണല്ലേ മയിലുകൾ പോണ പോക്ക്? മയിലുകൾ
അടുക്കിയെടുക്കാം. അമ്മ രാവിലെ വലിയ ദോശ,
ആ കുണ്ടിലിങ്ങനെ കനം പാടില്ല എന്നുള്ളു പറഞ്ഞേ. അവിടെ തന്നെ
ഓ കളിക്കാനോ?
ഞാൻ വേണ്ട കുട്ടി, ഈ എവിടെ കളിക്കാൻ പോണു?
കുറച്ച് നേരം പൊക്കോട്ടെ. ആ അപ്പുറത്ത് സ്വത്തുട്ടൻ്റെ വീട്ടിൽ കുട്ടികൾ കുറച്ച്
ആഹാ, സ്വത്തോട്ടിൻ്റെ വീട്ടിൽ പൊക്കോ, സ്വത്തോട്ടിൻ്റെ വീട്ടിൽ പൊക്കോ അറിയാം.
സ്വത്തുട്ടൻ്റെ വീട്ടിലേക്ക്
അമ്മ രാവിലെ വലിയ ദോശ ഉണ്ടാക്കി.
ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം.
പിന്നെ അമ്മ ഇപ്പം ഉണ്ടാക്കിയ ആപ്പന്മാരി നടുവിൽ പിന്നെയും കനം കൂടി.
അടിയിലെ കൊണ്ട്
ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കേട്ടോ. ആദ്യത്തെ എന്താ
ഇത് വിചാരിച്ചപ്പോ വലിയ സാധനം വിചാരിച്ചു.
ഇത് നമ്മളല്ലേ ഇവിടെ എവിടെയെന്നറിയോ?
ഇത്രയും നല്ല ഭംഗിയുള്ള തുടക്കം,
ഇതാ ഗ്യാസ് അടുപ്പ് തുടയ്ക്കാനും 6 എണ്ണം ഉണ്ട് കേട്ടോ. അതിന് അത്ര വലിയ പൈസയൊന്നുമില്ല. ഗ്യാസ് അടുപ്പ് തുടയ്ക്കാനും അതേപോലെ തന്നെ നമ്മുടെ ടേബിൾ തുടയ്ക്കാനും വേണ്ടിയിട്ട് ഒന്ന് ഗ്യാസ് അടുപ്പ് തുടയ്ക്കാനും വെക്കുക, ഒന്ന് ടേബിൾ.
നല്ല ചന്തമുള്ള കളറ്. ഞങ്ങൾ അച്ഛ അതിനല്ല വെക്കാൻ പറഞ്ഞത്, അച്ഛ
എത്ര 70.
കൈ കഴുകണ അവിടെ ഇടാനാ?
കൈ കഴുകണ അവിടെ ഒന്ന് വെക്കേ. ഇത് ഇത്ര ചെറുത് മതിയോ കൈ കഴുകണതിൻ്റെ അവിടെ?
അവിടെ പോരെ.
കൈ ഇങ്ങനെ കഴുകണ്ടേ? ഇതിങ്ങനെ വെക്കുമ്പോൾ എങ്ങനെ ഇത് പറ്റുക?
ഞാൻ എന്തിനെങ്കിലും എന്തിനാ ഈ വാങ്ങിച്ചാ ചെയ്തോ?
ഒരെണ്ണം എനിക്ക് വേണം.
ഇതെന്താ വെച്ചാ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്താ വെച്ചു?
ചോദിച്ചാത്ര നീ കട്ടെടുക്കാം.
ഓ, അപ്പളേക്കായി ചോറ്റാത്രം കിട്ടാനായി.
ഓ അതിനെ പറയുന്നേ.
അപ്പോൾ ടവല് വാങ്ങി തന്നതിൽ എന്താ കിട്ടണേ?
ഏത് മറ്റേ ചോദിച്ചാത്രം കെട്ടുന്ന
ഇത് ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് പെണ്ണുങ്ങൾക്ക് എന്തായാലും പെട്ടെന്ന് ഓർമ്മ വരില്ല. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പേക്ക് അതിനിവിടെ ആവശ്യക്കാരേറെ. പിന്നല്ലേ നിങ്ങൾ എന്നോട് ഈ അടുക്കള ഫുള്ളും ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരുമോയെന്ന് ചോദിച്ചിരുന്നു.
കളർ വാങ്ങുമ്പോ
ഫുള്ള് ഇത് ചെയ്തതിൻ്റെയും ഇതിൻ്റെ പൈസ എത്രയെന്നൊക്കെ ഉള്ളത് അതൊക്കെ നമ്മൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പൈസയുടെ കാര്യവും കണക്കൊക്കെ ഏട്ടനെ അറിയുള്ളൂ, നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല അല്ലേ?
ഒരെണ്ണം കൂടെ അമ്മ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ ഏട്ടനല്ലേ അറിയുക. സുകന്യേ, നെയ് റോസ്റ്റ് വേണോ? യെസ്.
കുറച്ചുകൂടി നെയ്യാക്കുന്നു.
എന്ത് ഇതാ കണ്ടേട്ടാ, ഇപ്പം ശരിയായോ?
ഇനി നെയ്യാക്കി എന്ത് രസം ഉണ്ടാവണം?
ഇപ്പം കണ്ടോ?
അവനൊന്നും വേണ്ടാത്തതിന്
ഞാൻ വേണോ ചോദിച്ചപ്പോ വേണ്ട പറഞ്ഞിട്ടാണേ.
അവൻ മേക്ക് കളിക്കാൻ പോവാ വേണ്ടിക്കതോ തിന്നാൻ വേണ്ടെന്നിട്ട് പോയി.
ഇനി കുഞ്ഞനും കൂടി വരുമ്പോ അവർക്കുള്ളതും കൂടി ഉണ്ടാക്കി കൊടുക്കാല്ലേ. അപ്പൊ ചൂടോടെ ചൂടോടെ നിനക്ക് വേണടി നെയ് റോസ്റ്റ്? ആ ചട്നിയും കൂട്ടിയിട്ട് ആണെങ്കിൽ വന്ന ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ അതില്ലേ ഇന്ന് മാവ് ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയിട്ടോ.
മസാല ദോശ വേണം. മസാല ദോശ.
ആ ഫ്രിഡ്ജിൽ വെച്ചില്ലേ?
മസാല ദോശ വേണോന്ന്.
ഏ
മസാല ദോശ
നോക്കി നോക്ക്.
അത് പിന്നെ ബർഗിണികൾ തിന്നണല്ലോ മസാല ദോശ.
മസാല ദോശ. ഇതെന്താ? ടവൽ എന്ത് തുടയ്ക്കാനാ?
ഇതോടക്കാവ്.
ഇതോ നല്ല ടവൽസ്. ഇതുകൊണ്ട് എങ്ങനെ എനിക്ക് തുടക്കണത്?
എന്തമ്മാ
വേസ്റ്റ് ഒക്കെ എന്ത് സ്വന്തം കാണാൻ തുറക്കി. ഇതുകൊണ്ടാണ് നിങ്ങൾ കൊണ്ട് തുടക്കണേ.
നല്ല കളറുകളുണ്ട്.
എൻ്റെ അമ്മേ, നിങ്ങളൊക്കെ എന്തെങ്ങനെ
പർപ്പിള്,
രസല്ല? രസം
ബ്ലൂ.
നല്ല രസമുണ്ട്. ഇതുകൊണ്ടാണ്.
എന്നാ ഈ എടുത്തൊന്ന് വേണമെങ്കിൽ.
അത് ചുമരൊക്കെ തുടക്കാനുള്ള ശൂന്യതേ, ചളി
വേണ്ടാവോ? ഏ
മേമയ്ക്ക് നെഞ്ച് പൊട്ടുന്നു അതൊക്കെ
തുടക്കാനുള്ളതാണ്.
ആ
കേൾക്കുമ്പോ.
ആ എന്നാ കുട്ടികൾക്ക് ചോറ്റും പാത്രം എടുക്കാക്കാൻ 73 റുപ്യ 83 റുപ്യക്ക് 83 അത്ര തന്നെ ഉള്ളൂ അതിന്.
അമ്മ ഒരെണ്ണം കൂടി വാങ്ങിച്ചാ.
എന്ത് ഇത് ഓൺലൈനാ?
ആ
I C, online ആയിട്ടാണിത്.
ആ I C.
എന്താ ഐസി?
ആ
കടയിൽ നിന്ന് മേടിച്ചു വിചാരിച്ചതാ. അല്ല, ഇന്നലെ നീ കൊണ്ടില്ലേ മൂന്ന് നാല് ഇത് ഒരു കവറില്, അതെന്താ സംഭവം ഇവള്?
അതോ നൈറ്റ് ഡ്രസ്സ്, നൈറ്റ് ഡ്രസ്സ്.
ഏ നിങ്ങൾ കടയിൽ പോയപ്പോ നാലൊരു കവറിൽ കൊണ്ടുവന്നില്ലേ, കൊണ്ടില്ലേ?
ആ
അത് സംഭവം.
വൈകുന്നേരമോ?
ആ.
വൈകുന്നേരം
അച്ഛന് ഷർട്ട്.
എന്നാ
എന്താ കവറിൽ കൊണ്ടുവന്നു?
അതെനിക്കുള്ളല്ലേ?
നിങ്ങള്
നിനക്ക് തരടി, മേമിയും കുട്ടിയല്ലേ.
വൈകുന്നേരം എന്താ കൊണ്ടുവന്നു?
ഒരു ടീഷർട്ട് വാങ്ങണേ.
അത് ഞാൻ ഒരു ടീഷർട്ട് എടുത്തല്ലേ. എൻ്റെ ടീഷർട്ട് ഇട്ട് ഞാൻ പോയിട്ട്
ഒരു പ്ലാസ്റ്റിക്കില് നാല് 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 ടീഷർട്ട് ആയിരുന്നു.
ഒരു ടീഷർട്ട്, നാല് ടീഷർട്ട് ആർക്കാ?
അതെ, നാല് കളറുണ്ടായിരുന്നു. ഞാൻ ഒരു നാല് ടീഷർട്ട്.
നാല് കളറൊന്നുമില്ല. എന്താ നാല് കളറിനായാലും?
ഇതാണ്ടോ
സോക്സാ ഒന്നിച്ചുള്ളത്.
അത് സോക്സ്.
ആ.
അവൻ ഓടാൻ പോകുമ്പോൾ സോക്സ് വേണം പറഞ്ഞിട്ട് സോക്സ് വാങ്ങിയതാ.
ഇതില്ലേ നെയ്യ്. ഇവർക്ക് കറിയൊന്നും വേണ്ട. അതാ ചട്നി എടുത്തവണേ. ഈ പക്ഷെ ശരിക്കില്ലേ നെയ്യ് റോസ്റ്റിന് വേറൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടാ, അല്ലേ?
ഷർട്ട് പിന്നെ വേറെ അമ്മക്ക് എന്താ
അപ്പം എനക്ക് ചട്നി വേണ്ട സോന്യ,
ആ.
കുറച്ചുകൂടി ഇത് കൂട്ടാം.
കുറച്ച് കുരുമുളക് പൊടിയും എടുത്തിട്ടില്ലേ? കുറച്ച് കുരുമുളക് പൊടിയും എടുത്തിട്ടോന്ന്.
സതിയേട്ടന് ഇഷ്ടം എങ്ങനെയാണെന്നറിയോ? സതിയേട്ടനും അനിയേട്ടനും ഈ ദോശമാവിൽ ഉള്ളി, പച്ചമുളക്, അതേപോലെ തക്കാളി, എന്താ മല്ലിയില, കറിവേപ്പില, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ദോശ
വെങ്കായം റോസ്റ്റ്.
അതാണ് ഊത്തപ്പം പറഞ്ഞതേ. നീ റോസ്റ്റല്ല, അത് ഊത്തപ്പ.
ഊത്തപ്പം അതന്നെ. അത് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇവർക്ക്, നല്ല ഇഷ്ടമാണ്. ഇതെന്താണെന്നറിയോ, നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞു വെച്ചാൽ വൈകുന്നേരം വരെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും.
കട്ടിയിലുണ്ടാക്കണം.
മതിയല്ലേ?
അതല്ല 5ഉം 6 ഒക്കെ ആയാലും
മടുക്കില്ല. ഏഴ്.
അവന്ന് വൈകുന്നേരത്ത് എന്താ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, രാത്രിയിൽ ഉണ്ടാക്കാന്നാ വിചാരിച്ച്.
ആ, ചോറ്.
വിശക്കുണ്ടാക്കി.
എന്നിട്ട് നീ വന്നിട്ട് ഇവിടെ
ഇപ്പൊ എന്താണെന്നറിയോ, ഇങ്ങനെ മാവരച്ച് വെക്കുന്ന കേട്ടോ നല്ലത്. എന്താണെന്നറിയോ, വൈകുന്നേരത്ത് ഇങ്ങനെ കൊടുക്കുക നല്ലത്. എണ്ണക്കടി കൊടുക്കണേക്കാളും നല്ലത്. അല്ലെങ്കിൽ ഇടയ്ക്ക് എണ്ണക്കടി എന്തെങ്കിലും വേണോ പറയാൻ നിൽക്കൂട്ടോ. അപ്പം അത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിന്നെ എണ്ണക്കടി വേണ്ടല്ലോ.
ആണല്ലോ.
വേണോ എണ്ണക്കടി? വേണോ എണ്ണക്കടി? തിന്നാൻ പോലെ കൊളസ്ട്രോളാ.
ഇത് പിന്നെ കൊളസ്ട്രോൾ അല്ലേ?
അതാ ഞാൻ വാങ്ങിയ കുപ്പി സുകന്യ.
അത് പൊട്ടും ചെയ്യും.
അതല്ല രസം, ഒന്ന് ഉച്ചക്ക് ഏട്ടപ്പെടില്ലല്ലോ.
ആ.
എന്താ സുകന്യയും കുളിക്കാൻ കയറി, ഞാനും കുളിക്കാൻ കയറി, ഞങ്ങൾ രണ്ടാളും കയറി.
ആ, രണ്ടാളും കുടിക്കാം. അവരപ്പാ വന്നു.
അവര് വന്നു. സുകന്യ ഉണ്ടെങ്കിൽ ഇവിടെ പൈസ ഉള്ള കാര്യം വെച്ചിട്ട് പോയിക്കണെന്ന് എനിക്ക് അറിയണ്ടേ? ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഭഗവാനെ ഞാൻ പെട്ടു. ഇനി അവര്
ഇത് കുപ്പി അമ്മോത്ര തുണി.
ആ വിളിച്ച അയാൾ പറഞ്ഞു, ആ താഴത്ത് പോയ മേലെ മേലെന്ന് പറയും, മേലെ പോയ താഴെന്ന് പറയും.
അവരോ
ആ ഇവിടെ വീട്ടിലുള്ളവരെ മാത്രം കാണാനില്ല.
ആ എല്ലാവരും ഒന്നും തോന്നരുത് കേട്ടോ. നമ്മള് ഇവിടെ ഏട്ടനൊന്നുമില്ല, കുട്ടികളും പോയി കഴിഞ്ഞു വെച്ചാലേ നമുക്കത് എന്താ ഒരു ഒറ്റപ്പെട്ട ഒരു ഇതുപോലെ തോന്നുള്ളൂ. എനിക്കെന്തോ ഭയങ്കര വിഷമം കേട്ടോ വെള്ളം കുടിക്കാൻ.
എന്താ അവിടെ പൊട്ടിക്കണ്ടി?
ഇത് 145 രൂപ. രസല്ലേ?
ഞമ്മ ജിമ്മിനോ മേമാർക്കും
ഈ വരുന്നുണ്ടെങ്കിൽ വന്നോ നാളെ മുതൽ ഇല്ലേട്ടാ. നമുക്ക് കമ്പനി ആവാം. ഇക്കാണോ പറഞ്ഞാൽ അവിടെ ഞാൻ ആരും കൂട്ടില്ലായൊന്നുമില്ല.
ആരും കൂട്ടില്ല.
ഉണ്ടല്ലോ.
ഇല്ല.
ഏ ഇല്ലേട്ടാ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കൂട്ടാവ് തന്നെ അച്ചു.
ഇനി എത്ര വേണം?
അച്ഛൻ്റെ കൈക്ക് ഓടിച്ചോണ്ട് ദോശ അച്ഛൻ്റെ അടിക്കാണ് ഇപ്പൊ.
എന്ത്?
അവിടെ ഇരുന്ന് കഴിക്ക് സുകന്യ. നമ്പൂരി ബസ് കയറിയപ്പോ ഇങ്ങനെ നടക്കണ്ടേ?
അച്ഛൻ്റെ കൈ കൊടുത്തിട്ട്
ഇങ്ങനെ തിരക്കാക്കിയാലോ? അവിടെ പോയിരിക്ക്, സമാധാനത്തിൽ കഴിക്ക്.
അയ്യേ.
എന്തേ ചന്തായില്ലേ?
പിന്നെ അടിപൊളി.
ചന്തൊക്കെ മതി. ഇന്ന് വിൽക്കാനുള്ളതൊന്നല്ലല്ലോ.
പിന്നെ സുകന്യേ ഇപ്പൊ പറയുന്ന കേട്ടോ.
അതിലൊഴിക്കണ്ടായിരുന്നു അപ്പന്മാര് നടു കുഴിഞ്ഞിട്ട് നടു വീർത്തിട്ട്.
എന്താണ് കൈ
സുകന്യേ, ഏറ്റവും കൂടുതൽ കനകമ്മയിട്ട ദോശ ഉണ്ടാക്കാരാ?
എന്താണ്
അങ്ങോട്ട് നൈസായിട്ടുണ്ടാക്കും.
എന്നിട്ട് എന്താ ഇതിന് ആപ്പന്മാരിയായിരുന്നു?
കുറ്റം പറയാൻ നിൽക്കണോ നിങ്ങൾ തന്നെ?
എന്നിട്ട് എന്താ ആപ്പന്മാരിയായിരുന്നു?
പേപ്പർ പോലെ.
ആപ്പന്മാരിയായിരുന്നു.
ഇത് പേപ്പർ പോലല്ലേ ഡീസു?
അത് പേപ്പർ ഞാനിപ്പം ഉണ്ടാക്കിയതിൻ്റെ കഥ പറഞ്ഞത്.
ഇതെന്താ അതിനി മറച്ചിടുമ്പോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നോക്കിക്കോ,
എന്താ നമ്മള് കണ്ടോ ഇത് മിക്സിയുടെ ജാറ് വെച്ചേക്കണ എവിടെ നോക്കിയക്ക്.
നന്നായി. ഇത്രയൊക്കെ സ്ഥലം ഉണ്ടായാലും നിങ്ങളിത് ചെയ്യുമെന്നൊക്കെ അറിയാലോ. ഇത്രയൊക്കെ സ്ഥലം ഉണ്ടായെങ്കിലും നിങ്ങളിത് ചെയ്യുന്നുള്ളതൊക്കെ
അപ്പൊ പഠിക്കണ്ടേ?
അതിന് ഇതിന്റെ വെള്ളമൊക്കെ പോട്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചാ.
അറിയാലോ പറഞ്ഞത്.
ഇത് നാളെ വീട്ടിൽ നിന്ന് അമ്മ വന്നപ്പോ അമ്മ കാണിച്ചതാണിത്.
വെള്ളം പോയി കഴിഞ്ഞാൽ നേരെ വെച്ചൂടെ?
ആണോ?
അതിന് എത്രയും സ്ഥലം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാനിപ്പോ എടുത്ത് വെക്കൂട്ടോ. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും പാത്രങ്ങളുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഇവര്
ഉണ്ടെങ്കിലും അവിടെ റോട്ടും നോക്കി കാണാൻ പാടില്ല. ജനലിൽ കെട്ടി തൂക്കിയിട്ടില്ലേ? അതുപോരെ? ഇതൊക്കെ സൗകര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വെക്കണ്ടേ? എന്താണ് അടിച്ചിട്ട് വാ.
ആയത്
പ്രിയ വായോ, ചായ കുടിച്ചിട്ട് പോവാ, ദോശ ഉണ്ടാക്കണ്ടേ. അപ്പം നമ്മളില്ലേ ഇനി ഉമ്മറങ്കൊലയി അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
സമയത്രയായി?
രണ്ട് വീട്ടിലത്തെ ഉമ്മറങ്കൊല. പിന്നെ അത് ഞാൻ പകുതി ഇവിടെ ആരും ഇല്ലെങ്കിലേ നമുക്ക് ഇരിക്കാൻ തോന്നിയേ ഇല്ല കേട്ടോ.
പപ്പുവിനെ കൊണ്ട് നിർത്തിയാൽ മതി ഉള്ളിൽ.
നമുക്ക്
പപ്പുവിനെ കൊണ്ട് നിർത്തിയാൽ മതി ഉള്ളിൽ.
അയ്യോ പപ്പൂരെ ആരെങ്കിലൊക്കെ കൊണ്ടുവന്ന് നിർത്തേണ്ടി വരും കേട്ടോ. നമുക്കൊരൊറ്റപ്പെടൽ ഫീൽ ചെയ്യുള്ളേ അല്ലേ? ആ എന്താ അത് പറഞ്ഞാ ഏട്ടന് മനസ്സിലാവില്ല ഏട്ടനെ.
എന്തിനാ പിന്നെ ഒറ്റപ്പെട്ട ഫീൽ ചെയ്യുന്ന? അപ്പുറത്ത് പോയിട്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പം അവിടെ ഒരാൾ ഇവിടെ ഒരാളാകുമ്പോൾ അവിടെ ആ എവിടെ ഒരാളെ അവിടെ പോയിക്കുക.
അപ്പൊ അതന്നെ പറയുന്നേ, നമ്മുടെ വീട്ടില് നമുക്കിനി ഒന്ന് സെറ്റായി കിട്ടണവരെ നല്ല സത്യം പറയാ എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഒന്ന് കിടക്കാൻ പേടിയാ, ഭയങ്കര പേടിയാട്ടോ.
എന്തിനാ ഒറ്റപ്പെടുന്നു?
ചിരിക്ക് നോക്കിയോക്ക് എന്തടി, ഭയങ്കര പേടിയാ ഒറ്റയ്ക്ക് കിടക്കാൻ. എന്താ എല്ലാവരും പറയില്ലേ എന്താ പേടി എന്താ പേടി പകലല്ലേ എന്ന്. പക്ഷെ എനിക്ക്
അവനാൻ്റെ വീട്ടിൽ ഒറ്റയ്ക്ക് എടുക്കാനല്ലേ പേടിക്കേണ്ടി വരും.
ഞാൻ അവിടെയും കിടക്കില്ല കേട്ടോ ഒറ്റയ്ക്ക്. ഉള്ള കാര്യം പറയാലോ. ഇപ്പോഴോ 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 ഇപ്പോഴോ
ഇപ്പം റെഡിയായി. മോട്ടർ നിറഞ്ഞു. ആ
അമ്മ പോയിട്ടുണ്ട്.
അമ്മയോട് പോയിട്ടുണ്ട്.
നെയ്യോ കഴിക്കണം നല്ല
ഈ കഴിക്കണോടത്ത് ഓടണ്ട.
നെയ്യ് പിന്നെ
മോട്ടർ നിർത്ത്.
വായേ.
നമ്മുടെ കുട്ടി വായേ, അവളില്ലേ ഇവിടെ?
അപ്പൊ അവളിവിടെയൊന്നും സുകന്യ ഇവിടെയാണെന്ന് ഇജ്ജ് അവിടെ എണിച്ചിട്ട് എനിക്ക് വേണ്ട.
അവളവിടെ ഇല്ല. നിങ്ങക്ക് വേണേട്ടാ വൈ.
ഏയ് ഏയ് ഏയ്
അവന് വേണ്ടാത്ര. ഇനി ഞാൻ ഉണ്ടാക്കൽ നിർത്തുക കേട്ടോ. ഇനി ഇവിടെ കുഞ്ഞനും കിച്ചോട്ടനും വന്നിട്ടുണ്ടാക്കാം പോരെ? അവർക്ക് ഉണ്ടാക്കി കൊടുക്കല്ലോ. ഇത് രണ്ടെണ്ണം ഏട്ടന് വേണോ?
എനിക്ക് വേണ്ട.
വേണോ?
ഏയ് എനിക്ക് വേണ്ട.
ഒന്നാമത് എന്താ പറയുക, ഏട്ടന് വേണോ ചോദിക്കുന്നത്. ഏട്ടന്
എനിക്ക് രാത്രിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, ഇപ്പോഴൊന്നും വേണ്ട. ഇപ്പൊ വേണ്ട, രാത്രിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി രണ്ടെണ്ണം കഴിക്കാം. എനിക്ക് ഇപ്പൊ വേണ്ട.
നമുക്ക് വൈകുന്നേരത്തെ ഒരു സ്ഥലം വരെ പോവാണ്ട്. അപ്പം ഞാൻ ഇത് രണ്ടെണ്ണം കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാല്ലേ. അപ്പം നമ്മൾ ഗ്യാസ് നിർത്തി. ഇതാ
തല്ലുകൂടല്ലേ മുട്ടയല്ലേ, അവിടുന്ന് ചാടണ്ട കേട്ടോ, വീഴും.
അപ്പോൾ വരാം. അപ്പം ഞങ്ങൾ വീഡിയോ നിർത്തുകയാണേ. ഇതില്ലേ അവിടെ നിൽക്കണ്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.